Hello friends, welcome back to my channel. ഇത് നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ ഒമ്പതാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ബേബി ഫ്രോക്കിൻ്റെ സൈസ് ചാർട്ടാണ് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ് ഇത്ര പോരെ വയസ്സുള്ള കുഞ്ഞിക്ക് എത്രയാണ് ചെസ്റ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തരാമെന്ന് വിചാരിച്ചത്. ബേബി ഫ്രോക്കിൻ്റെ മുട്ട് വരെ വരുന്ന ലെങ്ത്ത് ചെസ്റ്റ് അളവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ചെസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഷോൾഡറും നെക്കും നെക്ക് ലെങ്ത്ത് എല്ലാം കണ്ടുപിടിക്കുന്നത് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ക്ലാസ് ടൂവിലും ക്ലാസ് എട്ടിലും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിനി, അത് നോക്കണേ. ഇതേപോലെ മൂന്ന് കോളം നിങ്ങൾ വരക്ക്. ആദ്യം നമുക്ക് ന്യൂ ബോൺ ബേബീസിൻ്റെ നോക്കാം കേട്ടോ. മൂന്ന് മാസം വരെയുള്ള കുഞ്ഞിൻ്റെ അളവാണ് നമ്മളിപ്പോൾ എഴുതുന്നത്. നമുക്ക് പതിനഞ്ച് ലെങ്ത്ത് എടുത്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞിൻ്റെ ഡ്രസ്സിൻ്റെ ലെങ്ത്ത് പതിനഞ്ചാക്കി കൊടുക്കാം. ചെസ്റ്റ് പത്തൊമ്പതും നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് അളവായിരിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ അളവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു അളവായിട്ട് കിട്ടും, ചിലപ്പോൾ വലുതായിരിക്കും. ഇനി അടുത്തത് മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ വരുന്ന കുഞ്ഞിൻ്റെ അളവ് നമുക്ക് ലെങ്ത്ത് പതിനാറാക്കിയിട്ട് എടുത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെസ്റ്റ് ഇരുപതും എടുത്തു കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് ആയിരിക്കും. എന്തായാലും ഇടാൻ പറ്റാത്ത രീതി ടൈറ്റോ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, കുറച്ച് ലൂസായിരിക്കും, കുഞ്ഞിൻ്റെ സൈസ് പോലെ ഇരിക്കും അത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ആറ് ടു പന്ത്രണ്ട് വരെ വരുന്ന കുഞ്ഞിൻ്റെ അളവ് നോക്കാം കേട്ടോ. ലെങ്ത്ത് പതിനേഴും ചെസ്റ്റ് സൈസ് ട്വൻറ്റി വണ്ണും നമുക്ക് കൊടുക്കാം കേട്ടോ. നിങ്ങൾ നെക്ക് ലെങ്ത്ത് വിഡ്ത്തൊക്കെ കണ്ടുപിടിച്ച് ഇതുപോലെ കോളമാക്കിയിട്ട് എഴുതി വെച്ചാൽ മതി കേട്ടോ. ക്ലാസ് ടൂവിൽ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അളവ്, ഈ ഒരു അളവ് അധികം ആൾക്കാരും ചോദിക്കുന്നതാണ്. പന്ത്രണ്ട് ടു പതിനെട്ട് മന്ത് വരെയുള്ള കുഞ്ഞിൻ്റെത് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ലെങ്ത്ത്, ഇരുപത്തിയൊന്ന് ചെസ്റ്റ് സൈസ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പതിനെട്ട് ടു ഇരുപത്തിനാല് വരെയുള്ള കുഞ്ഞിൻ്റെ അളവ് നോക്കാം കേട്ടോ. പതിനെട്ട് ടു ഇരുപത്തിനാല് മാസം വരെയുള്ള കുഞ്ഞിൻ്റെ അളവ് പത്തൊമ്പത് ലെങ്ത്ത് നമുക്ക് കൊടുക്കാം. ഫ്രോക്കിൻ്റെ ചെസ്റ്റ് ട്വൻറ്റി ടൂവും എടുക്കാം, ഒരു വയസ്സ് ഒന്നര വയസ്സുള്ള കുഞ്ഞിക്ക്. ഓക്കെ, ഇനി നമുക്കിതാ രണ്ട് വയസ്സ് രണ്ട് വർഷം രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞിൻ്റെ അളവ് ഇരുപതര നമുക്ക് ലെങ്ത്ത്, അതുപോലെ ചെസ്റ്റ് ട്വൻറ്റി ത്രീ. ഇനി മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുഞ്ഞിക്ക് നമുക്ക് ട്വൻറ്റി ത്രീ ലെങ്ത്തായിട്ട് കൊടുക്കാം. ചെറിയ മാറ്റങ്ങളെല്ലാം ഉണ്ടാവും, കറക്റ്റ് അളവല്ല കേട്ടോ. പിന്നെ ഇരുപത്തിനാല് ചെസ്റ്റ്. ഇനി നമുക്ക് പിന്നെ നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് ആയ കുഞ്ഞിൻ്റെ ആ ഒരു മുട്ട് വരെയുള്ള ഫ്രോക്കിൻ്റെ ലെങ്ത്താണ് എഴുതി കൊടുക്കുന്നത്. പിന്നെ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് നമുക്ക് മുട്ട് വരെയുള്ള ലെങ്ത്തായിട്ട് എടുക്കാം. Twenty four chest. ഇനി അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞിൻ്റെ അളവ് ട്വൻറ്റി സിക്സ് പോയിൻറ്റ് ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ലെങ്ത്ത്, ഇരുപത്തി അഞ്ച് ചെസ്റ്റ്.
അടുത്തത് നമുക്ക് ആറ് മുതൽ ഏഴ് വരെയുള്ള കുഞ്ഞിൻ്റെത് നോക്കാം. ഇരുപത്തി എട്ട് ലെങ്ത്ത്, ഇരുപത്തി അഞ്ച് നമ്മളെ ചെസ്റ്റ് സൈസ്. ഇനി അടുത്തത് ഏഴ് മുതൽ എട്ട് വരെ ആയ കുഞ്ഞിക്കുള്ള അളവ് നോക്കാം നമുക്ക്. മുപ്പത് ലെങ്ത്ത്, ട്വൻറ്റി സിക്സ് ഇരുപത്തി ആറ് ചെസ്റ്റ്. ഓക്കെ, ഇനി എട്ട് മുതൽ ഒമ്പത് വയസ്സ് വരെയായ കുഞ്ഞിൻ്റെ അളവ് മുപ്പത്തി രണ്ട് ലെങ്ത്ത്, മുപ്പത് ചെസ്റ്റ്. ഇനി നമുക്ക് പത്ത് വയസ്സ് വരുന്ന കുഞ്ഞിൻ്റെ അളവ് നോക്കണം. ഒമ്പത് ടു പത്ത് ഇയർ എന്ന് പറഞ്ഞിട്ട് എഴുതുക. മുപ്പത്തി നാല് നമുക്ക് ലെങ്ത് ആയിട്ട് കൊടുക്കാം. അതുപോലെ ചെസ്റ്റ് സൈസ് തേർട്ടി ടു നമുക്കും കൊടുക്കാം. ഇത് കറക്റ്റ് ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ ലൂസ് ആയിരിക്കാം. ഓരോ കുഞ്ഞിൻ്റെ ബോഡി പോലെയല്ലേ ഉണ്ടാവുക. പക്ഷേങ്കിൽ ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ നമുക്ക് അളവ് അറിയില്ലെങ്കിൽ ചെയ്ത് കൊടുക്കാം. കുറച്ച് ആൾക്കാർ ഇത്ര ചെസ്റ്റ് സൈസിന് എത്രയാണ് നെക്ക് ലെങ്ത്ത് വിഡ്ത്തൊക്കെ കൊടുക്കേണ്ടതെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ക്ലാസ് ടൂയിലാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ഇക്വേഷനും കാര്യങ്ങളും ഉള്ളത്. പിന്നെ ക്ലാസ് എട്ടിലും ഈ ഒരു ഷോൾഡർ കാൽക്കുലേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കിയിട്ട് പഠിക്കാം. ഈ ഒരു ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇത് കുറേ ആൾക്കാർ എത്ര വയസ്സുള്ള കുഞ്ഞിക്ക് എത്രയാണ് ചെസ്റ്റ് കൊടുക്കണ്ടേ, നെക്ക് കൊടുക്കണ്ടേ എന്നെല്ലാം കുറേ മെസ്സേജ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് ഇങ്ങനെ തന്നത് കേട്ടോ. ഞാൻ ഇപ്പോഴേ തരണമെന്ന് വിചാരിച്ചതല്ല ഈ ക്ലാസ്, അതുകൊണ്ട് മാത്രമാണ് തന്നത്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്തത് സ്ലീവ് കട്ടിങ് ക്ലാസ് ആയിരിക്കും, ക്ലാസ് പത്ത്. Okay, bye.